Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നടൻ ബിനു അടിമാലിക്കെതിരെ മുൻ സോഷ്യൽ മീഡിയ മാനേജർ രംഗത്ത് വന്നത് വലിയ വാർത്തയായിരുന്നു. ഇപ്പോഴിതാ തന്നെ മർദ്ദിച്ചെന്നും ക്യാമറ തല്ലിപ്പൊളിച്ചെന്നുമുള്ള മുൻ സോഷ്യൽ മീഡിയ മാനേജറും ഫോട്ടോഗ്രാഫറുമായ ജിനേഷിന്റെ ആരോപണത്തിൽ മറുപടിയുമായി എത്തിയിരിക്കുകയാണ് ബിനു അടിമാലി. തനിക്കെതിരെ ഉയർത്തിയ ആരോപണങ്ങൾ തെറ്റാണെന്നാണ് താരം പറഞ്ഞത്. ജിനേഷിനെ തല്ലുകയോ ക്യാമറ തല്ലിപ്പൊളിക്കുകയോ ചെയ്തിട്ടില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ തെറ്റായ രീതിയിൽ ഉപയോഗിച്ചെന്നും ബിനു ആരോപിച്ചു. സുധിയുടെ വീട്ടിൽ പോകുമ്പോൾ വീഡിയോ എടുക്കരുതെന്നാണ് താൻ പറഞ്ഞത്. എന്നാൽ അത് കേൾക്കാതെ രഹസ്യമായി വീഡിയോ പകർത്തി യൂട്യൂബിൽ പ്രചരിപ്പിക്കുകയായിരുന്നുവെന്നും ബിനു അടിമാലി വ്യക്തമാക്കി. 3 വർഷത്തിൽ 10,000 രൂപയാണ് തനിക്ക് പ്രതിഫലം നൽകിയതെന്നാണ് ഇയാൾ പറഞ്ഞത്. എന്നാൽ 52,000 രൂപയോളം ഇയാൾക്ക് കടമായി നൽകിയിട്ടുണ്ടെന്നും ഇതൊന്നും തിരിച്ചു തന്നിട്ടില്ലെന്നും ബിനു വ്യക്തമാക്കി. ബിനു അടിമാലിയുടെ വാക്കുകൾ ഇങ്ങനെ: ഒരു ടെലിവിഷൻ പരിപാടിയുടെ സെറ്റിൽ വെച്ചാണ് ഇയാളെ കണ്ടുമുട്ടുന്നത്. എനിക്ക് ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലൊന്നും ഫോട്ടോ ഇടാൻ അറിയില്ല. അപ്പോഴാണ് സോഷ്യൽ മീഡിയ നോക്കിക്കോളാമെന്ന് പറഞ്ഞ് എന്നെ സമീപിക്കുന്നത്. കക്ഷി ഫോട്ടോഗ്രാഫറാണ്. അദ്ദേഹത്തിന് ഫോട്ടോ ഇടാൻ റീച്ചുള്ള ഒരു പേജ് വേണം. തന്റെ പേജ് കൊടുക്കുന്നുണ്ടോ എന്ന് പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്. എന്റെ പേജ് മിസ്യൂസ് ചെയ്യുന്ന പല സന്ദർഭങ്ങളുമുണ്ടായി. എന്നോട് പറയാതെ എന്റെ അക്കൗണ്ടിന്റെ പാസ്വേഡ് മാറ്റുമായിരുന്നു. ഒരിക്കൽ ട്രിപ്പ് പോയപ്പോൾ എനിക്ക് ഫോട്ടോ ഇടാൻ പറ്റുന്നില്ല. വിളിച്ചു ചോദിച്ചപ്പോൾ ഹാക്ക് ചെയ്യാൻ സാധ്യതയുള്ളതിനാലാണ് മാറ്റിയതെന്നാണ് പറഞ്ഞത്. എന്റെ മോൻ പഠിക്കാൻ വേണ്ടി വിദേശത്ത് പോവുകയാണ്. അവന്റെ ലോണും വീടിന്റെ ലോണും അടക്കാൻ പറ്റാത്തതിനാൽ വീട് വിൽക്കാനിട്ടിരിക്കുകയായിരുന്നു. ഞങ്ങളിപ്പോൾ വാടക വീട്ടിലാണ് കഴിയുന്നത്. ഈ പ്രശ്നം പരിഹരിക്കാൻ ചെല്ലുന്നവരോട് എന്നെ സോഷ്യൽ മീഡിയയിലൂടെ നാറ്റിക്കുമെന്നാണ് ജിനേഷ് പറയുന്നത്. ബിനു അടിമാലിയെ സോഷ്യൽ മീഡിയ വഴി അപമാനിക്കില്ല എന്ന് പാലാരിവട്ടം സ്റ്റേഷനിൽ എഴുതി ഒപ്പുവെച്ചിട്ടുണ്ട് ഇയാൾ. 52,000 രൂപയോളം എന്നോട് പലപ്പോഴായി കടം വാങ്ങിയിട്ടുണ്ട്. അതൊന്നും തിരിച്ചു തന്നിട്ടില്ല. പാലായിൽ ഒരു ബേക്കറിയിൽ ഉദ്ഘാടനത്തിന് വിളിച്ചു. അവന്റെയാണെന്ന് കരുതിയാണ് ഞാൻ പോയത്. പക്ഷേ അവിടെ ചെന്നപ്പോഴാണ് അറിയുന്നത് ആ ബേക്കറിക്കാരുമായി ഇവൻ ടൈപ്പിലാണെന്ന്. അവരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയോ എന്നറിയില്ല. അതൊക്കെ ഞാൻ കണ്ണടച്ചിട്ടുണ്ട്. നമ്മുടെ പേജിൽ പരസ്യമിട്ടാൽ പണം കിട്ടും. പക്ഷേ പരസ്യം കൊടുക്കുന്നവരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങുന്നുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. എനിക്കങ്ങനെ പൈസയൊന്നും കിട്ടുന്നുമില്ല. ഇവന്റെ നിർബന്ധപ്രകാരമാണ് സുധിയുടെ വീട്ടിൽ പോകുന്നത്. നേരത്തെ പോയില്ലെങ്കിൽ മാർക്കറ്റിങ്ങിനെ ബാധിക്കുമെന്നാണ് പറഞ്ഞത്. ഈ വീഡിയോ ഇട്ടാൽ വരുമാനം കിട്ടുമെന്നും പറഞ്ഞു. ഞാൻ അറിയാതെയാണ് അവൻ വീഡിയോ എടുത്തത്. ഞാനൊരു പൊട്ടനാണ്. കൂടെയുള്ളവരെ കണ്ണടച്ച് വിശ്വസിച്ച് എട്ടിന്റെ പണി വാങ്ങുന്ന ആളാണ്. എന്റെ ജീവിതം തന്നെ ഇങ്ങനെയാണ്. ഞാൻ അവനെ അടിച്ചു എന്നാണ് പറഞ്ഞത്. അവന്റെ മെഡിക്കൽ റിപ്പോർട്ടിൽ ഒരു വേദന സംഹാരി എഴുതിയിട്ടുണ്ടെന്നല്ലാതെ മറ്റൊന്നുമില്ല. ക്യാമറ ഞാൻ അടിച്ചു പൊട്ടിച്ചു എന്ന് പറഞ്ഞു. ക്യാമറയുടെ മുന്നിൽ നിന്ന് അരി വാങ്ങുന്നവനാണ് ഞാൻ. ക്യാമറ എടുത്ത് നിലത്തടിക്കാനുള്ള മനസ്സൊന്നും എനിക്കില്ല. പോലീസ് സ്റ്റേഷനിൽ ഇപ്പോൾ ആ ക്യാമറ ഇല്ല. ആ ക്യാമറ എടുത്ത് അവൻ വർക്കിന് പോയി. 9 ലക്ഷം രൂപയാണ് ആ വ്യക്തി ചോദിക്കുന്നത്. പലരെ കൊണ്ടും ചോദിപ്പിച്ചു. സുഖമില്ലാത്ത മകളാണ് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുഃഖം. എന്റെ മകളുടെ തലയിൽ കൈവച്ച് പറയുകയാണ്, ജിനീഷ് എന്ന വ്യക്തിയെ ഞാൻ തല്ലിയിട്ടില്ല. അവന്റെ ക്യാമറ തല്ലിപ്പൊളിച്ചിട്ടില്ല. യൂട്യൂബിൽ നിന്ന് കിട്ടിയതിന്റെ പങ്ക് അവനും കൊടുത്തിട്ടുണ്ടെന്നും ബിനു അടിമാലി പറഞ്ഞു.